സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും വിദേശ സന്ദർശനത്തിന് പുറപ്പെട്ടു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ നാളെ മുതൽ അജപാലന സന്ദർശനത്തിനാണ് മാർ റാഫേൽ തട്ടിൽ യാത്ര തിരിച്ചത്. മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി ബ്രിട്ടനിലെത്തുന്ന സഭാതലവനെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നതെന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത P R O Reverend Doctor Tom Olikkarottu അറിയിച്ചു. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിംഗപ്പൂർ സന്ദർശനത്തിൽ പങ്കെടുക്കാൻ സിംഗപ്പൂർ ആർച്ച് ബിഷപ്പ് കർദിനാൾ വില്യം ഗോ സെൻ ചൈയുടെ ക്ഷണം സ്വീകരിച്ചാണ് കർദിനാൾ മാർ ആലഞ്ചേരി യാത്ര തിരിച്ചത്. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലെ പരിശുദ്ധ പിതാവിന്റെ എല്ലാ പ്രധാന പരിപാടികളിലും മാർ ആലഞ്ചേരി പങ്കെടുക്കും. നാളെ മുതൽ ഇരുപത്തിയൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ സന്ദർശനത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ വിവിധ ഇടവകകളും മിഷൻ കേന്ദ്രങ്ങളും മാർ തട്ടിൽ സന്ദർശിക്കും. നാളെ ഹീത്രൂ വിമാനത്താവളത്തിൽ എത്തുന്ന മാർ റാഫേൽ തട്ടിലിനെ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. പന്ത്രണ്ടിന് റാംസ്ഗേറ്റ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ രൂപതയിലെ വൈദിക സമ്മേളനത്തെ മേജർ ആർച്ച് ബിഷപ്പ് അഭിസംബോധന ചെയ്യും. പതിനഞ്ചിന് വൂൾവർ ഹാംപ്ടണിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഹന്തൂസ S M Y M convention Mar Thattil ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് ബർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതുതായി വാങ്ങിയ മാർ യൗസേപ്പ് അജപാലന ഭവനത്തിന്റെയും രൂപത ആസ്ഥാനത്തിന്റെയും വെഞ്ചരിപ്പ് കർമ്മവും അദ്ദേഹം നിർവഹിക്കും. ഇരുപത്തിയൊന്നിന് ബെഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിമൻസ് ഫോറം വാർഷിക കൺവെൻഷൻ മേജർ ആർച്ച് ബിഷപ്പ് ഉദ്ഘാടനം ചെയ്യും. വെസ്റ്റ് മിനിസ്റ്റർ കാർഡിനൽ വിൻസെന്റ് നിക്കോൾസ്, ഇംഗ്ലണ്ടിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് മിഗ്വൽ മൗറി എന്നിവരുമായും മാർ റാഫേൽ തട്ടിൽ കൂടിക്കാഴ്ചകൾ നടത്തും. ബ്രിസ്റ്റോളിലെ പുതിയ ഇടവക ദേവാലയത്തിന്റെ കൂദാശാ കർമ്മവും രൂപതയിലെ വിവിധ റീജിയണുകളിലെ പതിനഞ്ച് പുതിയ മിഷൻ കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനവും മാർ തട്ടിൽ നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്ക് സ്വന്തമായുള്ള അഞ്ച് ഇടവകകൾ സന്ദർശിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. മേജർ ആർച്ച് ബിഷപ്പിന്റെ സന്ദർശനത്തെ മാതൃസഭയോടുള്ള തങ്ങളുടെ കൂട്ടായ്മയും മാർത്തോമാ സ്ലീഹായുടെ പിൻഗാമിയായ സഭാതലവനോടുള്ള വിധേയത്വവും പ്രകടിപ്പിക്കാനുള്ള അവസരമായാണ് ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ വിശ്വാസികൾ കാണുന്നതെന്ന് ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു.